യൂറോ കപ്പ് ഫുട്ബോളിൽ ഇന്ന് പോർച്ചുഗലിന്റെ എതിരാളികളായി വരുന്നത് സ്ലോവേനിയയാണ്. ഇന്ത്യൻ സമയം രാത്രി 12.30-നാണ് മത്സരം. ഗ്രൂപ്പ് എഫിൽ നിന്നും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് പോർച്ചുഗലിന്റെ വരവ്. സ്ലോവേനിയ ആവട്ടെ ഇത്തവണ ഗ്രൂപ്പ് സിയിൽ നിന്നും മികച്ച മൂന്നാം സ്ഥാനക്കാരായിട്ടാണ്. ഇംഗ്ലണ്ട്, ഡെൻമാർക്ക് ഒക്കെയുള്ള ഗ്രൂപ്പിൽ നിന്നും പിന്നെ മൂന്ന് മത്സരങ്ങളിൽ നിന്നും 3 പോയിന്റുമായിട്ടാണ് സ്ലോവേനിയയുടെ വരവ്. എന്തായാലും യൂറോ കപ്പിൽ ആവേശകരമായ പോരാട്ടമാണ്. റൗണ്ട് ഓഫ് 16-ലെ പോരാട്ടമാണ് പോർച്ചുഗൽ സ്ലോവേനിയ പോരാട്ടം. ഇന്ത്യൻ സമയം രാത്രി 12.30-ന്. ഇത്തവണ യൂറോ കപ്പിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് പെപ്പെ. പെപ്പെയൊക്കെ അടങ്ങുന്ന മികച്ച ഡിഫൻസ് ഉണ്ട് പോർച്ചുഗലിന്. അതുമാത്രമല്ല, മുന്നേറ്റ നിരയിൽ ബെർണാഡോ സിൽവ, ക്രിസ്ത്യാനോ റൊണാൾഡോ തുടങ്ങിയ താരങ്ങളെല്ലാം ഉണ്ട്. മധ്യനിരയിൽ ബ്രൂണോ ഫെർണാണ്ടസ് ഒക്കെ അടങ്ങുന്ന മികച്ച താരനിരയുമായിട്ടാണ് പോർച്ചുഗലിന്റെ വരവ്. എന്തായാലും ഒരു പരാജയം എന്നത് ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം യൂറോ കപ്പിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു അവർക്ക് പുറത്തു പോകും. അതുകൊണ്ട് തന്നെ ആവേശകരമാവാൻ പോകുന്ന പോരാട്ടമാണ്. എന്തായാലും പോർച്ചുഗൽ സ്ലൊവേനിയ പോരാട്ടമാണ്. സ്ലൊവേനിയൻ നിരയിൽ അവരുടെ ഗോൾ കീപ്പർ ഒബ്ലാക്കാണ്. ഒബ്ലാക്കിനെയാണ് ശ്രദ്ധിക്കേണ്ടി വരിക. ഏറ്റവും മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള ഒരു ഗോൾ കീപ്പർ കൂടിയാണ് ഒബ്ലാക്ക്. എന്തായാലും പോർച്ചുഗൽ ഇന്നത്തെ മത്സരത്തിൽ, ആവേശകരമായ മത്സരത്തിൽ സ്ലൊവേനിയക്കെതിരെ ഒരു വിജയം നേടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. ഇന്ത്യൻ സമയം രാത്രി 12.30-നാണ് ആവേശകരമാവാൻ പോകുന്ന ഒരു മത്സരം. സ്ലൊവേനിയയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മത്സരങ്ങളിൽ നിന്ന് 3 പോയിന്റുമാണ്. ഡിഫൻസീവാണ് അവരുടെ ഗെയിം പ്ലാൻ. അതായത് പോർച്ചുഗലിനെതിരെയുള്ള മത്സരത്തിൽ ഗോളടിക്കാതെ പോർച്ചുഗലിനെ പൂട്ടുക എന്നതായിരിക്കും അവരുടെ ലക്ഷ്യം.